വർഷങ്ങൾക്ക് മുൻപ് പ്രോപ്പർട്ടി വാങ്ങിയവർക്ക് ചുരുങ്ങിയത് 50%-ലധികം ലാഭത്തിൽ അവ കൈമാറാവുന്ന സാഹചര്യത്തിലേക്കാണ് മുംബൈ നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് വിപണി വളർന്നിരിക്കുന്നത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് വീടുകളും വസ്തുക്കളും വിൽക്കുന്നവരിൽ സെലിബ്രിറ്റികൾ അടക്കമുള്ളവരുണ്ട്. അത്തരത്തിൽ ബാന്ദ്ര വെസ്റ്റ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന തന്റെ വീട് കൈമാറ്റം ചെയ്തിരിക്കുകയാണ് നടി sonakshi sinha. റിപ്പോർട്ടുകൾ പ്രകാരം 61% ലാഭമാണ് ഈ ഇടപാടിലൂടെ സോനാക്ഷിക്ക് ലഭിച്ചിരിക്കുന്നത്. എംജെ ഷാ ഗ്രൂപ്പ് നിർമ്മിച്ച 81 ഓറിയേറ്റ് എന്ന പ്രീമിയം റെസിഡൻഷ്യൽ ടവറിലാണ് സോനാക്ഷിയുടെ അപ്പാർട്ട്മെന്റ് ഉള്ളത്. 16-ാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റ് 2020-ൽ 14 കോടി രൂപയ്ക്കാണ് സോനാക്ഷി വാങ്ങുന്നത്. ഈ ഫ്ളാറ്റാണ് ഇപ്പോൾ 22.5 കോടി രൂപയ്ക്ക് കൈമാറിയത്. 4 ബെഡ്റൂമുകളും ഹാളും അടുക്കളയുമാണ് ഈ അപ്പാർട്ട്മെന്റിലുള്ളത്. സോനാക്ഷിയും സഹീർ ഇക്ബാലും തമ്മിലുള്ള വിവാഹം 2024 ജൂണിൽ ഇതേ അപ്പാർട്ട്മെന്റിൽ വെച്ചാണ് നടന്നത്. വിവാഹത്തിന് മുൻപ് മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന സോനാക്ഷി തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് സ്വന്തമായി സമയം ചെലവിടാനാണ് ഈ അപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചിരുന്നത്. കടലിനഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ walk in wardrobe, workout space, art വർക്കുകൾ പ്രദർശിപ്പിക്കാനായി പ്രത്യേക ഇടം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. 4632 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ബിൽട്ടപ്പ് ഏരിയയുള്ള അപ്പാർട്ട്മെന്റിന് 4211 ചതുരശ്ര അടി വിസ്തീർണത്തിൽ കാർപ്പറ്റ് ഏരിയയുമുണ്ട്. രേഖകൾ പ്രകാരം ജനുവരിയിലാണ് അപ്പാർട്ട്മെന്റിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.